ദൈവത്തിന് മഹത്വം. നമ്മുടെ പ്രതിദിന ആഹാരം February ഇരുപത്തിയഞ്ച്. യേശുവിനെക്കുറിച്ച് സംസാരിക്കുന്നത് തുടരുക. അവർ ദിനം പ്രതി ദേവാലയത്തിലും വീടുതോറും വിടാതെ ഉപദേശിക്കുകയും യേശുവിനെ ക്രിസ്തു എന്ന് സുവിശേഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. പ്രവർത്തികളുടെ പുസ്തകം അഞ്ചാം അധ്യായം നാൽപ്പത്തിരണ്ടാം വാക്യം. ഒരു അഭിമുഖത്തിൽ ക്രിസ്തുവിശ്വാസിയായ ഒരു സംഗീതജ്ഞൻ യേശുവിനെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്താൻ തന്നോട് ആവശ്യപ്പെട്ട ഒരു സമയം ഓർമ്മിച്ചു. എന്തുകൊണ്ട്? തന്റെ പ്രവൃത്തി യേശുവിനെക്കുറിച്ചാണെന്ന് പറയുന്നത് നിർത്തിയാൽ അദ്ദേഹത്തിന്റെ ബാൻഡ് കൂടുതൽ പ്രശസ്തമാകുമെന്നും പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നതിന് കൂടുതൽ പണം സ്വരൂപിക്കാമെന്നും അഭിപ്രായമുയർന്നു. ആലോചിച്ച ശേഷം അദ്ദേഹം തീരുമാനിച്ചു, എൻ്റെ സംഗീതത്തിൻ്റെ മുഴുവൻ ലക്ഷ്യവും ക്രിസ്തുവിലുള്ള എൻ്റെ വിശ്വാസം പങ്കിടുക എന്നതാണ്. ഒരു തരത്തിലും ഞാൻ മിണ്ടാതിരിക്കാൻ പോകുന്നില്ല. യേശുവിൻ്റെ സന്ദേശം പങ്കുവെക്കുക എന്നതാണ് തൻ്റെ ജ്വലിക്കുന്ന വിളിയെന്ന് അദ്ദേഹം പറഞ്ഞു. വളരെ അപകടകരമായ ഒരു സാഹചര്യത്തിലായിരിക്കുമ്പോൾ അപ്പോസ്തലന്മാർക്ക് സമാനമായൊരു സന്ദേശം ലഭിച്ചു. അവർ തടവിലാക്കപ്പെട്ടു. പക്ഷേ അത്ഭുതകരമായി ഒരു ദൂതൻ അവരെ വിടുവിക്കുകയും ക്രിസ്തുവിലുള്ള അവരുടെ പുതിയ ജീവിതത്തെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുന്നത് തുടരാൻ അവരോട് പറയുകയും ചെയ്തു. അപ്പോസ്തലന്മാർ രക്ഷപ്പെട്ടതിനെക്കുറിച്ചും അവർ ഇപ്പോഴും സുവിശേഷം പ്രഘോഷിക്കുന്നതിനെക്കുറിച്ചും മതനേതാക്കൾ അറിഞ്ഞപ്പോൾ അവർ അവരെ വിളിച്ച് ശാസിച്ചു. ഈ യേശുവിൻ്റെ നാമത്തിൽ ഉപദേശിക്കരുത് എന്ന് ഞങ്ങൾ നിങ്ങളോട് അമർച്ചയായി കൽപ്പിച്ചുവല്ലോ. അവരുടെ മറുപടി മനുഷ്യരെക്കാൾ ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു എന്നതായിരുന്നു. തത്ഫലമായി നേതാക്കൾ അവരെ അടിക്കുകയും ഇനി യേശുവിൻ്റെ നാമത്തിൽ സംസാരിക്കരുത് എന്ന് കൽപ്പിക്കുകയും ചെയ്തു. യേശുവിൻ്റെ നാമത്തിനു വേണ്ടി അപമാനം സഹിക്കാൻ യോഗ്യരായി എണ്ണപ്പെടുകയാൽ അവർ സന്തോഷിച്ചു. കൂടാതെ ദിനം പ്രതി സുവിശേഷം പഠിപ്പിക്കുന്നതും പ്രഘോഷിക്കുന്നതും ഒരിക്കലും നിർത്തില്ല. അവരുടെ മാതൃക പിന്തുടരാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ചിന്തിക്കുക, യേശുവിനെക്കുറിച്ച് സംസാരിക്കുന്നത് നിർത്താൻ നിങ്ങളോട് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രതികരണം എന്തായിരുന്നു? യേശുവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാൻ നിങ്ങൾക്ക് കഴിയുന്ന ചില വഴികൾ ഏവ? ദൈവത്തിന് മഹത്വം.